വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. മാങ്കുളം സി എസ് I സഭ ക്രമീകരിച്ചിരിക്കുന്ന ക്രൂശിലെ മൊഴി ധ്യാനചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ധ്യാനചിന്തയുടെ ഭാഗമാക്കുവാൻ എനിക്ക് ഒരവസരം നൽകിയ C S I Mankulam സഭാ ജനത്തിനും സഭാ ശുശ്രൂഷകനും എൻ്റെ നന്ദി അറിയിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളോടുള്ള അവിടുത്തെ നിത്യമായ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിനെ മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിന് ബലിയാകാനുള്ള കുഞ്ഞാടായി ഈ ലോകത്തിലേക്ക് അയച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് പ്രകാശിക്കണമേ. സകല മാനവും മഹത്വവും അവിടുത്തേക്ക് മാട്ടെ. ആമേൻ. ഒന്നാം മൊഴിയായി, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞ ആദ്യത്തെ മൊഴിയാണിത്. ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയായും പാപക്ഷമ പ്രഖ്യാപനമായും നമുക്ക് കരുതാം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, യേശുക്രിസ്തു മാത്രമാണ് ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ. ഒന്ന് തിമത്യോസ് രണ്ടിൻ്റെ അഞ്ച് ആറ്, എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി നാലാം വാക്യം. പ്രിയരെ, തലയോടിടം എന്ന സ്ഥലത്ത് രണ്ട് കള്ളന്മാരുടെ മധ്യേ യേശുവിനെ ക്രൂശിച്ച ശേഷമാണ് യേശു ഇങ്ങനെ പിതാവിനോട് അപേക്ഷിക്കുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. അതിന്നും അങ്ങനെ തന്നെയാണ്. ഈ സന്ദർഭത്തിൽ യേശു മനുഷ്യരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്ന കൊടിയ പീഡനങ്ങൾ കർത്താവിൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. ആർക്കു വേണ്ടിയാണോ താൻ ഭൂമിയിൽ വന്നത്, അവർ തന്നെ തിരസ്കരിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവിനറിയാം, നിശ്ചയമായും തന്നെ ഭൂമിയിലേക്ക് അയച്ച പിതാവ് ഇത് കണ്ട് കോപിഷ്ഠനാകും. മനുഷ്യവർഗത്തെ കഠിനമായി ശിക്ഷിക്കും. അതുണ്ടാകാൻ പാടില്ല. ദൈവമായ പിതാവിൻ്റെ ശ്രേഷ്ഠമായ സ്വഭാവമാണ് ക്ഷമ. ആ കാര്യം പിതാവിനെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യർ ഇത്തരം പ്രവൃത്തി അറിവില്ലാതെ പ്രവർത്തിക്കുന്നതാണെന്നും പാപസ്വഭാവം മനുഷ്യൻ്റെ ജന്മസ്വഭാവമാണെന്നും സങ്കീർത്തനക്കാരൻ തൻ്റെ സങ്കീർത്തനത്തിൽ അൻപത്തൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. യേശു ശത്രുക്കളോട് ക്ഷമിക്കുകയും പിതാവിനോട് ക്ഷമിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു.
ഒരേ സമയം ദൈവവും മനുഷ്യനുമായ കർത്താവിൻ്റെ സമീകൃതവും സ്ഥിരവുമായ സ്വഭാവം നമുക്കിവിടെ ദർശിക്കാം. ഞാൻ ഈ ലോകത്തിൽ വന്നത് ലോകത്തെ കുറ്റം വിധിക്കാനല്ല, തന്നിലൂടെ രക്ഷിക്കാനാണ് എന്ന് ഈ മൊഴി വ്യക്തമാക്കുന്നു. നിലവിലുള്ള നമ്മുടെ പാപങ്ങളെ കർത്താവ് ക്ഷമിച്ച് എന്ന ബോധ്യത്തോടെ പാപരഹിത ജീവിതം നയിപ്പാൻ ക്രൂശിലെ ഈ മൊഴി നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.